നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കാണാതായ ആ അമ്മയ്ക്കും കുഞ്ഞിനുമായി ലോകം പ്രാർത്ഥിച്ചിരുന്നു. അവസാനം കണ്ടെത്തിയത് കാറിലെ ഡിക്കിക്കുള്ളിൽ മരിച്ച നിലയിലായിരുന്നു. എന്നാൽ കുഞ്ഞ് സുരക്ഷിതയുമാണ്. ആ വാർത്ത ഏറെ നടുക്കിക്കൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്. മകനെ സ്കൂളിൽ രാവിലെ ഇറക്കിയ ശേഷം വീട്ടിൽ തിരിച്ചെത്തിയ യുവതിയെയും മൂന്നാഴ്ച പ്രായമുള്ള കുഞ്ഞിനെയും കാണാതായ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഓസ്റ്റിനിലെ കവൻ എലിമെന്ററി സ്കൂളിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷമാണ് ഹിഡി ബ്രോസാഡിനെയും കുഞ്ഞിനെയും കാണാതാകുന്നത്. ഹിഡി ബ്രോസാഡിന്റെ പ്രായം വെറും മുപ്പത്തിമൂന്ന് മാത്രം. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഡിസംബർ പത്തൊൻപത് വ്യാഴാഴ്ച രാത്രി ഹീഡിയുടെ ജഡം കാറിന്റെ ഡിക്കിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തിരുന്നു. കാർ പാർക്ക് ചെയ്തിരുന്ന ഹൂസ്റ്റണിലെ വീട്ടിൽ കണ്ടെത്തിയ കുഞ്ഞിനെ സുരക്ഷിതമായി ആശുപത്രിയിലേക്ക് മാറ്റി. അതോടൊപ്പം തന്നെ ഡിസംബർ പന്ത്രണ്ട് രാവിലെയാണ് യുവതിയും കുഞ്ഞും വീട്ടിൽ നിന്നും കാണാതായതായി വാർത്ത പുറത്തേക്ക് വരുന്നത്. വീട്ടിൽ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണമൊന്നും ഇല്ലായിരുന്നു. ഹീഡി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇവരുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പോലീസ് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് വിവരങ്ങൾ നൽകിയത്. എങ്ങനെയാണ് ഹീഡി കൊല്ലപ്പെട്ടതെന്ന് വെളിപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ ലഭ്യമായ വിവരമനുസരിച്ച് ഹീഡിയുടെ കൂട്ടുകാരി മെഗൻ ഫിറാംസ്ക കുട്ടിയെ തട്ടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരുവരെയും കൂട്ടിക്കൊണ്ടുപോയത്. മെഗനും കൂട്ടുകാരനും ഒരു കുട്ടിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുവെന്നും അതായിരിക്കാം തട്ടിക്കൊണ്ടുപോകലിന് കാരണമെന്നും കരുതപ്പെടുന്നു. ഹീഡി ഗർഭിണിയായിരുന്നപ്പോൾ കൂട്ടുകാരിയും ഗർഭിണിയായിരുന്നു എന്നാണ് വ്യാജമായി പ്രചരിപ്പിച്ചിരുന്നത്. ഈ ഗൂഢാലോചനയിൽ ഹീഡിയുടെ ഭർത്താവിന് പങ്കില്ലെന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റായ മെഗനെ കോടതിയിൽ ഹാജരാക്കുകയുണ്ടായി. ഇവർക്ക് ആറ് ലക്ഷം ഡോളറിന്റെ ജാമ്യവും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരം ഞെട്ടിക്കുന്ന വാർത്തകൾ ഏറെ വേദനാജനകമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.